ഇരിക്കൂർ താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. ആർദ്രം സ്റ്റേറ്റ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് 1.24 കോടി രൂപയ്ക്കാണ് കെട്ടിടം നിർമ്മിച്ചത്. പാമ്പ് വിഷബാധ ഏൽക്കുന്നവർക്കുള്ള ചികിത്സാ സൗകര്യം ഉൾപ്പെടെ മലയോരത്തെ പ്രധാന ചികിത്സാ കേന്ദ്രം എന്ന നിലയിൽ ഇരിക്കൂറിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഇരിക്കൂറിന്റെ കാര്യം പറയും, അല്ലാതെ ഈ കാര്യങ്ങൾ ആവശ്യങ്ങൾ പറയുകയും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഗോവിന്ദമാഷിന്റെ മണ്ഡലത്തിൽ മലപ്പട്ടയിലെ അവിടെ വെച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ കണ്ടു. ഇതേ ബ്ലോക്കാണല്ലോ അവിടെ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ ബിൽഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പൂർത്തിയായെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂത്തുപറമ്പിൽ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ദിവസം ഒരു പരിപാടിയായിട്ട് നമ്മുടെ ഇരിക്കൂറിന്റെ ഈ പരിപാടി വെച്ചത്. ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒന്ന്, നമുക്ക് ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് പാമ്പ് കടിയേറ്റാൽ അതിന് ആന്റിവെനം കൊടുക്കുക എന്നുള്ളത്. ഞാൻ ഡയറക്ടർ ഹെൽത്ത് സർവീസസിനോട് ഇപ്പോൾ ഇവിടെ പറഞ്ഞു, നമുക്ക് ആന്റിവെനം ഇവിടെ ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നമുക്കൊരു ഡയാലിസിസ് വേണം. കാരണം ആർദ്രം 2016-ൽ ആരംഭിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഇതാണ്. നമ്മളിപ്പോ ഒരു ഡയാലിസിസ്, എനിക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം, ഒരു ഡയാലിസിസ് സ്വകാര്യ മേഖല ചെയ്യുമ്പോൾ 1500 മുതൽ 2000 രൂപ വരെ ഒരു ഡയാലിസിസ്. അപ്പൊ ഒരാൾക്ക് പരമാവധി ഒരാഴ്ച 3 ഡയാലിസിസ് വരെ വേണ്ടി വരും. 2 ചെയ്യുന്നവരുണ്ട്, 3 ചെയ്യുന്നവരുണ്ട്. 3 ഡയാലിസിസ് ചെയ്താൽ ഒരാഴ്ചയിൽ 1500 മിനിമം കണക്കാക്കിയാലും 4500 രൂപയാവും ഒരാഴ്ച. അപ്പൊ ഒരു മാസം ആ വ്യക്തിക്കുണ്ടാകുന്ന ചെലവെന്ന് ആലോചിക്കുക. 4500 ഗുണം 4. ഒരു കുടുംബത്തെ സംബന്ധിച്ച്, അത്ര വരുമാനം ഇല്ലാത്തൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയി പണം കണ്ടെത്തും?
ഇരിക്കൂർ block panchayat president advocate Robert George, vice president OS Lissy, Irikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Fathima, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ PK Muneer, block panchayat അംഗം CVN Yasira, panchayat അംഗം BP Naleefa, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena, ജില്ലാ medical officer doctor Piyush M Namboodiripad, DPM doctor Anilkumar, Irikkur taluk ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ധന്യ ജോസ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.